Hello, hi guys, welcome to Orange Berries. ഇന്ന് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിന്റെ താഴെയുള്ള ഒരു വയൽ പ്രദേശത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാക്ക് ചെയ്യാനും ജോഗ് ചെയ്യാനൊക്കെ അച്ഛന്റെ കൂടെ വരും.
അച്ഛനൊക്കെ ഇവിടെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മളെ കുട്ടിയാണ്, നമ്മളും എക്സസൈസ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഇപ്പൊ കൊറോണയൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാറൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഭയങ്കര കൂളായിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ.
ഇവിടെ അന്ന് പുല്ലില്ല, ഇപ്പോഴാണ് നല്ല രസകരമായ പുല്ലൊക്കെ.
അതെ, മുമ്പ് ഇവിടെ ഇത്രയും ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ദാ ചെടികളൊക്കെ കൊണ്ട് വെച്ച് ഒരുപാട് നല്ല ഭംഗിയായിട്ടൊക്കെ ഉണ്ട്.
അത് തന്നെ. അതൊക്കെ കണ്ട, അതൊക്കെ നല്ല മഞ്ചാടികളാണ്. മഞ്ചാടികൾ
മഞ്ചാടി ഒന്നുമല്ല, അതിന് നമ്മള് വയലിലൊക്കെ പൊതുവെ കാണുന്ന ഒരുപാട് ചെടികളൊക്കെ ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു ഇതാണ്.
പറിക്കാൻ പറ്റുന്നില്ല കായ്, ഭയങ്കര ഇറുകാണ് പട്ടിയൊക്കെ ഒഴിച്ചിപ്പോ അങ്ങനെ പൊട്ടിച്ചെടുത്ത്.
ദാ കിട്ടി. അപ്പൊ ഇന്ന് വേറെ പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ല, നമുക്കിത് കാണിക്കാൻ വേണ്ടിയായിട്ട് നമ്മൾ വിളിച്ചതാണ്. അപ്പൊ ഈ ഓരോ സ്ഥലം നമ്മൾ ഇവിടെയൊക്കെ വരാൻ നേരത്തെ ഒരു പ്രത്യേകത ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സിറ്റിയിലുള്ളവർക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ആയിരിക്കും കുറച്ചും കൂടെ ഈ വയൽ പ്രദേശത്തൊക്കെ കുറച്ച് കൊതുകൊക്കെ കൂടുതലാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. പക്ഷെ ചൂടിനൊരു മാറ്റവും ഇല്ല. ഈ വൈകുന്നേരത്തൊക്കെ ഇവിടെ വരാൻ നേരത്ത് നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റാണ്.
അത് തന്നെ തണുപ്പ്, പിന്നെ ഐസൊക്കെ വീഴണ കാണാം.
അതെ, ഏതാ നല്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഓരോരുത്തരും നല്ല നല്ല ബേർഡ്സിന്റെ ഒക്കെ സൗണ്ട്സ് ഒക്കെ വരുന്നുണ്ട്. അവിടെ ദാ മാവ്,
അതന്നെ കുരി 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 ഇങ്ങനത്തെ
പ്ലാവെല്ലാം ഉണ്ട്.
പ്ലാവ്. ഞാൻ ഇവിടെ പ്ലാവിനെ പോലെ ഇത് വലിക്കാൻ നോക്കിയാണ്, വലിച്ചു.
ആ, ഒരു വെടിക്ക് രണ്ട് പക്ഷി അവക്ക് കിട്ടി.
എന്നോട് കളിക്കരുത്, ഞാൻ ജയിച്ചതാണ്. ഞാൻ മൂന്നിന് ജയിച്ചതാണ്.
എനിക്കില്ലേ ഈ യൂട്യൂബിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ ഒന്നും വലുതായിട്ടൊന്നും അറിയില്ല.
അമ്മ, അമ്മച്ചി, കുഞ്ഞാവേ.
ഈ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. എനിക്ക് ഈ പറയാൻ വേണ്ടി നല്ല സബ്ജക്റ്റ് ഒന്നും കിട്ടില്ല. ഞാൻ ഈ പറയുന്നത് അപ്പം അപ്പം പറയണില്ല. എനിക്ക് ഇപ്പം ഇവിടെ ഞാൻ വരാൻ നേരത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് വന്നത് ഇങ്ങനെ പറയണത്. പക്ഷെ വീഡിയോ ഒക്കെ തുടങ്ങിയപ്പോൾ ഒന്നും പറയാൻ പറ്റണില്ല. എന്താണ് ഇതിപ്പോൾ ഞാൻ ലൈവായിട്ട് വരുന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ.
അതെ അതെ,
അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും വരില്ല. ഞാൻ ഇപ്പം നോക്കാൻ നേരത്തെ എനിക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ലൈക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോൾ ഇപ്പം ആദ്യത്തേതായി എനിക്ക് ഇപ്പം ഇത്രയും കിട്ടിയത് തന്നെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കുന്നത്.
ഞാൻ ഇവിടെ തൊട്ടാവാടിയെ തൊടാൻ പോവുകയാണ്.
അപ്പം ഞാൻ ഇനിയിപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെയൊന്നും പറയണില്ല.
ഞാൻ തൊട്ടാവാടിയെ തൊടാൻ പോകുകയാണ്.
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയതായതുകൊണ്ട് നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എൻ്റെ ഒരു.
ഞാൻ തൊട്ടാവാടിയെ തൊടാൻ പോകുകയാണ്.
ഓ ഗായ്സ്, ഇവിടെ അവൾക്ക് നിൽക്കാനേ വയ്യ. ഈ ഒരുപാട് വർഷത്തേക്ക് ഒരു പുള്ളിമാനെ പിടിച്ച് കൂട്ടി അടച്ച പോലെയാണ് തുറന്നു വിടുമ്പോൾ.
പക്ഷികളൊക്കെ പറക്കുമ്പോഴേ നമുക്ക് അത്
ആ സൈഡ് ഒതുങ്ങിയില്ല, സൈഡ് ഒതുങ്ങിയില്ല, സൈഡ് സൈഡ്.
ഒരുപാട് നമ്മള്
ഇതെന്ത് ചെടിയാണോ എന്തോ, കാട്ട് മുള്ളൊക്കെ പിടിച്ചിരിക്കും. നല്ല ഭംഗിയുണ്ട് ഇതിന്റെ ഇലയൊക്കെ കാണാൻ.
ഇവിടെ
ഇവിടെ പല ടൈപ്പ് ചെടിയുണ്ട്. നമ്മൾ പോയി ഇതിന്റെ അടുത്തൊക്കെ പോയി നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഉള്ളത്. ഓ, ഇത് കാണാൻ നേരത്ത് പച്ച മെത്ത പോലെ ഇരിക്കണം, കയറി ചാടാൻ തോന്നുന്നു.
അത് തന്നെ.
പക്ഷെ ചാടിക്കളയരുത് ഗൈസ്, അതാണ്.
വെള്ളമുണ്ട്, പാമ്പുണ്ട്, എന്ത് വേണമെങ്കിലും സാധിക്കും.
അതെ അതെ, ചാടരുത് ഗൈസ്, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് വിളിക്കുന്ന പോലെ.
കൊച്ചുകുട്ടികൾ ചാടിയാ വരെ നിങ്ങൾ സൂക്ഷിക്കണം.
അത് തന്നെ.
അല്ലെങ്കിൽ ആ കൊച്ചുകുട്ടികൾ ഇതിന്റെ അകത്ത് പാമ്പുണ്ടെങ്കിൽ കടിച്ച് തിന്നളയും.
കടിച്ച് തിന്നോ?
ഓ, കടിച്ച് പിന്നെ വിഷം വരുത്തും.
പാമ്പ് വിഴുങ്ങുകയല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെറിയ പാമ്പുകളാണ് കടിക്കും.
ആ, വിഴുങ്ങുകയും ചെയ്യും, വിഷം വരുത്തുകയും ചെയ്യും.
ആ, ഇത് നല്ല ഭംഗിയുണ്ട്.
അമ്മ എല്ലാരും കാണാൻ എനിക്കറിയാം. ഞാൻ നേരത്തെ വീട്ടിൽ വെച്ചൊരു ബ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
Car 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 car.
Car വരെയാണ് guys.
Yes, car guys, car.
നമ്മുടെ കാറല്ല, വേറെ കാറാണ് വരുന്നത്.
അതെ. അപ്പൊ ഗായ്സ്, അനിയത്തിയാണെങ്കിൽ ഇവിടെ ഒരു വിധത്തിൽ നിൽക്കാനുള്ള എൻ്റെ ആഗ്രഹമൊക്കെ സാധിച്ചു വേണ്ടി എനിക്ക് ഡാൻസ് കളിക്കണം, എന്നാലേ ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കൂ. അപ്പൊ അവളെ ഡാൻസ് നമുക്ക് കാണാം. അവളെ ആഗ്രഹമല്ലേ, ഒരു കുഞ്ഞാഗ്രഹം, കുഞ്ഞു കുട്ടിക്ക് ഡാൻസ് കളിച്ചോ? എന്താണ് കളിക്കണ്ടേ? അല്ലെങ്കിൽ താ ഞാൻ പിടിക്കാം നിന്റെ പൂക്കൊലയൊക്കെ ഞാൻ പിടിക്കാം.
മാലിടം.
ഇങ്ങതാ പോ.
അല്ല, അതൊക്കെ വെച്ച് ഡാൻസ് കളിക്കണം. ഒരെണ്ണം ഒരെണ്ണം എന്താ?
ആ കൊണ്ട്. അപ്പൊ ഗൈസ്, ഈ കുട്ടിപ്പട്ടാളത്തിന്റെ ഡാൻസ് നമുക്ക് കാണാം. പാട്ടുപാടി കളിക്ക്, ഉറക്കെ പാട്, അല്ലെങ്കിൽ നിന്റെ അവിടെ അത്ര ഉള്ളവർക്കേ കേൾക്കാൻ പറ്റൂ. ഉറക്കെ പാട്.
ബാലി ബടക്ക് ബടക്ക് ഡം ബാലി ഡം ഡം ബടക്ക് ഡം മാലി ബിട്ടക്ക് ബിട്ടക്ക് മഹമ മാലി ഡം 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 നീ ബിട്ടക്ക് ബിട്ടക്ക് ഡം
വേറെ പാട്ടിൽ ഇനി ഡാൻസ് കളി
വേണ്ട, മതി.
മതി. അവളാഗ്രഹം തീർന്ന്, ഒരു കുട്ടി ആഗ്രഹം തീർന്ന്.
എന്നെ മതി. ചേച്ചി, അതല്ല, ആ മരം, ആ രണ്ട്.
ഏത്
എന്നെ പിടിക്കാൻ വാ, എന്നെ പിടിക്കാൻ വാ ചേച്ചി. എന്നെ പിടിക്കാൻ വാ, പിടിക്കാൻ വാ.
ഗായ്സ്, ഈ സൈലൻസ് ഇപ്പം ഈ ജോഗ് ചെയ്യുന്നവർക്കൊക്കെ സൈലൻസ് വളരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പം ഈ റോഡിലൊക്കെ പോകുന്നവർക്ക് അവർക്ക് ഒരുപാട് നോയ്സൊക്കെ, അപ്പം അവർക്ക് എപ്പോഴും ഈ ഹെഡ്സെറ്റ് വെച്ചായിരിക്കും അവർ ജോയിൻ ചെയ്യാൻ പോണത്. അപ്പോൾ ചിലപ്പോൾ നമ്മളെ ഹിയറിനൊക്കെ അത് വളരെ ഡാമേജൊക്കെ വരുത്തും.
ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഒക്കെ നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജിമ്മിലോ അങ്ങനെ ഒരിടത്തും പോവേണ്ട കാര്യമില്ല. ചിലവർക്കൊക്കെ പോകണമെന്നും ആഗ്രഹം ഉണ്ടാവും, ഞാൻ അതിനൊന്നും പറയില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ഈ നേച്ചറായിട്ട് ഒതുങ്ങി ഇങ്ങനെ നടക്കാൻ പോലും നല്ല സുഖമാണ് ഗൈസ്. എന്നെ ഇവിടെ ഇപ്പോൾ കൊറോണ ഒക്കെ ആയതുകൊണ്ട് അച്ഛൻ വല്ലപ്പോഴും ജോഗിങ്ങിന് വരുന്നത്. അപ്പം നമ്മൾ വരുമ്പോഴൊക്കെ അച്ഛന്റെ കൂടെ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ കൊറോണ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ വരാൻ വളരെ ഇഷ്ടമാണ്.
ചിക്ക്, ചിക്ക്, ചിക്ക്.
ഇവിടെ ഇരുട്ട് തോറും ആ പക്ഷികളുടെയൊക്കെ സൗണ്ട് നല്ല നല്ല ഒരു എന്താ പറയുക, നല്ല ഭംഗി, നല്ല ഒരു കാം ഫീലിംഗ് ആണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്തിരി ലോങ് ആയ പോലെ എനിക്ക് തോന്നുന്നു. ലോങ് ആയോന്ന് അറിയില്ല, നമ്മളിപ്പോ വീഡിയോ എടുക്കുന്നല്ലേ ഉള്ളൂ. അപ്പൊ എനിക്ക് ലോങ് ആയ പോലെ ഉണ്ട്. അപ്പൊ ഈ വീഡിയോയിലെ ലാസ്റ്റ് ഒരു ചെറിയ കുട്ടി സർപ്രൈസ് ഉണ്ട്. എന്റെ അനിയത്തി ഇവിടെ, അനിയത്തിക്ക് ചെറിയൊരു ബാധ കയറിയുള്ളൂ, തുള്ളൽ തുടങ്ങി. വീഡിയോയിലെ ലാസ്റ്റ് എന്റെ അനിയത്തി ഒരു ചെറിയ ആക്ടിവിറ്റി, ഒരു എക്സസൈസ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ അവക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം നിങ്ങളെ മുമ്പിലേക്ക് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് എന്റെ എക്സസൈസാണ് കാണിക്കാൻ പോകുന്നത്. മോളിൽ കയറിയുള്ളതാണ്, കുറേ ആളുകൾ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ആദ്യം ഇങ്ങനെ ചെയ്യാൻ കയറി ഉണ്ടോ? കയറി കയറി പോകുക. 10 മണിയൊക്കെ ആവും തോന്നുന്നുണ്ട്. ഒന്നുകൂടെ ഇത്ര വെച്ചാല് നിൽക്കുന്നു കണ്ടോ ഗൈസ്, ഒരു ഇത്ര വരെ എത്തിയിട്ടുണ്ട് കുരുവിയുടെ അത്ര.
ശരി.
പൈസ പൗസ് പൗസ്.